ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദിവാലി സ്വീറ്റ്സ് ആണ്. അതും നമ്മുടെ മട്ടാഞ്ചേരിയിലാണ് ഏറ്റവും കൂടുതൽ ദിവാലി സ്വീറ്റ്സ് ആളുകൾ വാങ്ങാൻ കൊച്ചിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നത്. എൻ്റെ പുറകിലുള്ള ഈ കടയിലാണെങ്കിൽ പോലും എത്ര വലിയ ക്യൂ ആണ് ദിവാലി സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി ആളുകൾ നിൽക്കുന്നതെന്ന് നമുക്ക് കാണാം. ഏതൊക്കെ സ്വീറ്റ്സ് ആണ് ആളുകൾ വാങ്ങുന്നതെന്നും എങ്ങനെയാണ് അവർ ഈ ദീപാവലി ആഘോഷിക്കാൻ പോകുന്നതെന്നും ഒന്ന് ചോദിച്ചറിയാം.
ഏറ്റവും ഫേവറേറ്റ് ദീപാവലി സ്വീറ്റ്സിൽ കാജു ഐറ്റംസാണ്. കാജു ഐറ്റംസിൽ സിൽവർ ഫോയിലുള്ളത്, ഗോൾഡ് ഫോയിലുള്ളത്, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ലഡുവാണ്.
ഈ കടയിൽ ഇത്രയും തിരക്ക് വരാൻ
ലഡു, മൈസൂർ പാക്ക്. എപ്പോഴും ഞങ്ങൾ എല്ലാ വർഷവും ദീപാവലി സ്വീറ്റ്സ് വാങ്ങിക്കാൻ ഈ ഷോപ്പിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. എപ്പോഴും ഇവിടെ വരാറുള്ളൂ.
അതായത് ഇവരുടെ പഴയ ഷോപ്പ് അവിടെയാണ്. അന്ന് മുതൽ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. മനസ്സിലായില്ലേ? ഫാമിലി ഉണ്ട് ഇവിടെ. അവരൊക്കെ സ്ഥിരമായിട്ട് ഇതിൽ അഡിക്ഷൻ അഡിക്ഷനാണ്. മനസ്സിലായില്ലേ? എൻ്റെ സ്പെഷ്യലി ഫേവറേറ്റ് സാധനം മൈസൂർ പാക്ക്. മൈസൂർ പാക്കാണ്. പറഞ്ഞ മാതിരി ആ മിക്സഡ് ആ ബോക്സ് ഇല്ലേ, ആ ഗിഫ്റ്റ് ബോക്സ്, അതിലെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. മെയിനായിട്ട് സ്വീറ്റിൻ്റെ ഒരു അഡിക്ഷനാണ് ഞാൻ, എല്ലാം ഇഷ്ടപ്പെടും.
It is actually spreading of love, spreading of uh, you know goodness and happiness among family members and the whom you like, the whom you share your happiness with them. We are from U P. The sweets are common. It's like in uh, this in this shop, we what should we get is actually the same we get in U P. So that is why we generally come here. Otherwise, the flavors of here, the other shops like local shops are there. Their flavor is like slightly texture is slightly different. Whereas here, the flavor you find you get from the north. That is the main specialty we come here.
Actually ഞങ്ങൾ കമ്മിങ് ഫ്രം കലൂർ. ആ അപ്പം ഞങ്ങൾ ഇവിടെ സ്പെഷ്യൽ ആയതുകൊണ്ടല്ല ഈ റോഡ് വരാറുള്ളത്. അപ്പം ഈ പ്രാവശ്യം മോൻ്റെ കൂടെ അങ്ങ് പോന്നു, ഇതിനു വേണ്ടി മാത്രം.
അപ്പം നമുക്കിവിടെ special North Indian kaju items ഉണ്ട്. പിന്നെ നമ്മുടെ മിൽക്ക് ഐറ്റംസ് കുറേ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് എന്ന് പറഞ്ഞാൽ മിൽക്കും കാജു ഐറ്റംസ് ആണ്. പിന്നെ ഓർഡിനറി ബോക്സ് ഉണ്ട്, അതിൽ ലഡു, നമ്മുടെ സാട്ട, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. മൂന്നിപ്പോൾ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. തിരക്കും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഈ സ്വീറ്റ്സ് എല്ലാം കാണില്ലേ?
എല്ലാം ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ കാജു ഐറ്റംസ് ഒക്കെ റെയർലി ചെയ്യാറുള്ളൂ. പിന്നെ ഈ ദീപാവലി ടൈമിലാണ് സ്വീറ്റ്സ് കൂടുതൽ ഉണ്ടാക്കണത്.
ദിവാലി സ്വീറ്റ്സ് എന്ന് പറയുമ്പം ഒരു ബോക്സിൽ എന്തൊക്കെയായിരിക്കും മെയിൻലി ഉണ്ടാവുക?
മെയിനെന്ന് പറഞ്ഞാൽ ഒരു പേട, പിന്നെ ലഡു, പിന്നെ മൈസൂർ പാക്ക്, പിന്നെ കാഷ്യൂടാണെങ്കിൽ പ്രീമിയം ഐറ്റംസ് ഉണ്ട്. അതിൽ കാഷ്യൂ റോള്, കാഷ്യൂ ബർഫി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
Subscribe to One India and never miss an update.